നിങ്ങൾ ലക്ഷദ്വീപിലെ കടൽ കണ്ടിട്ടുണ്ടോ? നീല കളറ് വെള്ളം, സെയിം അത് തന്നെയാണ് നമുക്ക് നമ്മളെ കോവളം ബീച്ചിലും കാണാൻ പറ്റുന്നത്. ഇപ്പം ഞാനുള്ളത് കോ കോവളം ബീച്ചിലാണ്. നമ്മൾ ട്രിവാൻഡ്രത്ത് കോവളം ബീച്ച് നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലാത്തവർ മസ്റ്റായിട്ടൊന്ന് പോകണം കേട്ടോ. കാരണം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എന്താ പറയുക, നമ്മൾ ലക്ഷദ്വീപിലും പിന്നെ അതുപോലെ തന്നെ തായ്ലാൻഡ് ഇവിടെയൊക്കെ പോകുമ്പോൾ നമുക്ക് നീല കളർ വെള്ളമല്ലേ കടൽ കാണാൻ പറ്റുന്നത്. അതേ ഫീല് നമുക്ക് നമ്മൾ കോവളം ബീച്ചിൽ കിട്ടും. സോ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതിന് മുന്നേ പോയിട്ടുണ്ട് പോയിട്ടുണ്ട് കോവളം ബീച്ച്. പക്ഷേ നൈറ്റ് പോയതുകൊണ്ട് നമുക്ക് ആ ഒരു വൈബ് മനസ്സിലാവത്തില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ രണ്ടാമത് പോയതാണ് കേട്ടോ. ഇപ്പോൾ സമയം നേരെ ഒരു പതിനൊന്ന് മണി. ഞങ്ങൾ തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. കോവളം ബീച്ച് സൈഡിൽ തന്നെ റൂം എടുത്ത് നിന്നു കേട്ടോ. കാരണം ഇപ്പോൾ സീസൺ ടൈം അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അഫോർഡബിൾ റേറ്റിന് റൂമും കാര്യങ്ങളും കിട്ടും. ആയിരത്തഞ്ഞൂറ് രൂപക്കൊക്കെ നല്ല റൂം ബീച്ച് സൈഡിൽ തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ അവിടെ റൂം എടുത്ത് നിന്ന് രാവിലെ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ട് നല്ല വെയിലായിരുന്നു. കാരണം വൈകിട്ട് ലുലുവിൽ പോകാനുള്ളത് കൊണ്ട് ഞങ്ങൾ രാവിലെ ഇവിടെ ഇറങ്ങിയിട്ട് ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് നീല കളറ് വെള്ളം എനിക്കിപ്പോൾ എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. കാരണം നമ്മളെ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടാണ് നമ്മൾ അത് കാണാണ്ട് നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കാണാം. മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി കാണണം. പക്ഷെ നമ്മളെ സ്വന്തം നാട്ടിൽ, നമ്മളെ സ്വന്തം കേരളത്തിൽ ഇങ്ങനെ സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ പോയി കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു മിസ്സിങ് തന്നെയാണ് കേട്ടോ. നീല കളർ വെള്ളയ്ക്ക് പറയാൻ വീണ്ടും വീണ്ടും തോന്നുക. കാരണം അത്രക്കും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. കോവളം ബീച്ചിൽ കച്ചറായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല, ഫുള്ള് നല്ല ക്ലീനായിട്ട് അവിടെ ഇരിക്കുന്നത്. വെള്ളമാണെന്നുണ്ടെങ്കിലും നല്ല നീല കളർ കളർ വെള്ളം. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ കയറി, അപ്പോഴേ കയറി ഭയങ്കര വെയിലായിരുന്നു. അങ്ങനെ ഈ ഒരു ഷോപ്പിൽ പോയിട്ടാണ് ഞങ്ങൾ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട്. കോവളത്ത് പോകുമ്പോൾ എനിക്ക് എന്തായാലും കോസ്റ്റ്യൂം വാങ്ങിക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു ഷോ ആദ്യം ഞങ്ങൾ ഈ ഷോപ്പിൽ കയറി, പിന്നെ വേറെ പല ഷോപ്പിലും കയറി, പിന്നെ വീണ്ടും ഈ ഷോപ്പിൽ വന്ന് കയറിയിട്ട് ഞങ്ങൾ മേടിച്ചിട്ടോ. കാരണം നമുക്ക് അഫോർഡബിൾ റേറ്റിന് കിട്ടുന്ന ഷോപ്പ് ഏതാണോ അവിടെ നിന്ന് മേടിക്കാമെന്ന് കരുതിയിട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അങ്ങനെ ഇവിടെയാണ് നല്ല കളക്ഷൻസും പിന്നെ അതുപോലെ തന്നെ നമുക്ക് അഫോർഡബിൾ റേറ്റിന് കിട്ടുന്നതെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇവിടെ വീണ്ടും വന്നത്. അങ്ങനെ അവിടുന്ന് അവിടെ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ട് കേട്ടോ. പിന്നെ ചേച്ചിക്ക് കൊച്ചുങ്ങളും കൊച്ചുമക്കളൊക്കെ അല്ലേ എല്ലാവരും ഉണ്ട്. എല്ലാവരും നമ്മളിവിടെ തന്നെ താമസിക്കുന്നത്. ഇപ്പോൾ സീസൺ ടൈം അല്ലാത്തതുകൊണ്ട് അവർ ആറ് ദിവസം കൂടി കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ പോകുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചു കേട്ടോ. അങ്ങനെ അവിടുന്ന് കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോഴേ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.